നമസ്കാരം, പുതുവർഷാശംസകൾ. eduvoice നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു പ്രക്ഷേപണത്തിൻ്റെ രണ്ടാം ദിവസത്തിലേക്ക്. സന്തോഷത്തിൻ്റെ, പ്രതീക്ഷയുടെ, ആത്മവിശ്വാസത്തിൻ്റെ, നിറവിൻ്റെ, മികവിൻ്റെ, തികവിൻ്റെ, സ്നേഹത്തിൻ്റെ, ത്യാഗത്തിൻ്റെ, വിജയത്തിൻ്റെ, സമർപ്പണത്തിൻ്റെ ഒരു പുതിയ വർഷം നിങ്ങൾക്ക് ആശംസിക്കുന്നു.
ഗുരുകുല വിദ്യാഭ്യാസത്തിനു ശേഷം ദക്ഷിണ അർപ്പിച്ചുകൊണ്ട് ശിഷ്യൻ പറഞ്ഞു, ഗുരു, അങ്ങയെ ഞാൻ ഒരിക്കലും മറക്കില്ല. മറന്നേക്ക്, ഇപ്പോൾ തന്നെ. നിനക്കെല്ലാവരെയും മറക്കാം. അച്ഛനെ മറക്കാം, അമ്മയെ മറക്കാം, സഹോദരനെ മറക്കാം, സഹോദരിയെ മറക്കാം, ബന്ധുക്കളെ മറക്കാം, മിത്രങ്ങളെ മറക്കാം. എന്നാൽ സ്വയം മറക്കരുത്. ഓർക്കുക, സ്വയം മറക്കരുത്. എന്നും കൂടെയുണ്ടായിരുന്നവരെ ഇട്ടിട്ട് പോകരുത്.
ഇപ്പോൾ eduvoice ന്യൂസ് കേൾക്കാം. വായിക്കുന്നത് നിരഞ്ജന ബിജു പത്തിയെ.
നമസ്കാരം, eduvoice വാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് നിരഞ്ജന ബിജു. പ്രധാന വാർത്തകൾ. പുതുവർഷത്തിൽ ശ്രീഹരിക്കോട്ടയിൽ I S ആർഒയുടെ നൂറാം വിക്ഷേപണം. സന്തോഷ് ട്രോഫി ഫുട്ബോൾ കപ്പ് പശ്ചിമ ബംഗാളിന്. വയനാട്ടിൽ വർണ്ണപ്പൊലിമയിൽ പുതുവർഷ പൂക്കാലം. പുതുവർഷത്തിൽ നല്ല തീരുമാനം, പണമില്ലാത്ത കുട്ടികൾക്കും പഠനയാത്ര അവകാശമെന്ന് വിദ്യാഭ്യാസ വകുപ്പ്. വാർത്തകൾ വിശദമായി. പുതുവർഷത്തിൽ ശ്രീഹരിക്കോട്ടയിൽ I S ആർഒയുടെ നൂറാം വിക്ഷേപണം. ഇന്ത്യയുടെ ബഹിരാകാശ പര്യവേഷണ രംഗത്ത് കുതിപ്പേകി നൂറാമത് ബഹിരാകാശ ഉപഗ്രഹ വിക്ഷേപണം പുതുവർഷത്തിൽ നടക്കും. ഈ വർഷം ജനുവരിയിൽ തന്നെ ജി എസ് എൽ വി വിക്ഷേപിക്കുവാനാണ് I S ആർഒയുടെ തീരുമാനം. I S R O പ്രവർത്തനം തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് ഒക്ടോബർ ഒന്നിനാണ്. ചെന്നൈയിൽ നിന്ന് എൺപത് കിലോമീറ്റർ അകലെ ആന്ധ്രാപ്രദേശിൽ ശ്രീഹരിക്കോട്ടയിൽ നിന്നാണ് I S ആർഒയുടെ വിക്ഷേപണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. അതുവരെ റോക്കറ്റ് വിക്ഷേപണം നടത്തിയത് കേരളത്തിലെ തുമ്പയിൽ നിന്നായിരുന്നു. ശ്രീഹരിക്കോട്ട റേഞ്ച് എന്നായിരുന്നു വിക്ഷേപണ കേന്ദ്രത്തിന്റെ ആദ്യ പേര്. രണ്ടായിരത്തി രണ്ടിൽ സതീഷ് ധവാൻ സ്പേസ് സെന്റർ എന്ന് പേരുമാറ്റി. ആദ്യ വിക്ഷേപണം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് ഓഗസ്റ്റിൽ. ഇത് ഭാഗികമായി വിജയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത് ജൂലൈ പതിനെട്ടിന് രോഹിണി ഉപഗ്രഹത്തെ ഇന്ത്യയുടെ satellite launch vehicle P S L V ഭ്രമണപഥത്തിലെത്തിച്ചു. കൂടുതൽ ഭാരം വഹിക്കാനുള്ള എ എസ് എൽ വി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ എത്തി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ പി എസ് എൽ വിയും രണ്ടായിരത്തി ഒന്നിൽ വാർത്താവിനിമയ ഉപഗ്രഹങ്ങളെ ഭൂസ്ഥിര ഭ്രമണപഥത്തിലെത്തിക്കുന്നതിനുള്ള ജി എസ് എൽ വിയും പുറത്തിറങ്ങി.
സന്തോഷ് ട്രോഫി ഫുട്ബോൾ കപ്പ് പശ്ചിമ ബംഗാളിന്. സന്തോഷ് ട്രോഫി ഫുട്ബോളിൽ പശ്ചിമ ബംഗാൾ ജേതാക്കൾ. ഫൈനലിൽ കേരളത്തെ ഒന്നേ പൂജ്യത്തിന് തോൽപ്പിച്ചു. കളി തീരാൻ നിമിഷങ്ങൾ ശേഷിക്കെ റോബി ഹൻസ്ഡേയാണ് ബംഗാളിന്റെ ഗോൾ നേടിയത്. വയനാട്ടിൽ വർണ്ണപ്പൊലിമയിൽ പുതുവർഷ പൂക്കാലം. പുതുവർഷത്തിൽ വർണ്ണം നിറച്ച് പൂപ്പൊലിയുടെ വരവ്. പൂക്കളുടെ പുതുകാലം അമ്പലവയൽ പ്രാദേശിക കാർഷിക ഗവേഷണ കേന്ദ്രത്തിൽ ബുധനാഴ്ച തുടങ്ങും. കേരള കാർഷിക സർവകലാശാലയും സംസ്ഥാന കൃഷി വകുപ്പും ചേർന്നൊരുക്കുന്ന ദൃശ്യവിരുന്ന് പൂപ്പൊലി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അന്താരാഷ്ട്ര പുഷ്പമേളയുടെ ഒൻപതാം പതിപ്പാണിത്. പുതുവർഷത്തിൽ നല്ല തീരുമാനം. പണമില്ലാത്ത കുട്ടികൾക്കും പഠനയാത്ര അവകാശമെന്ന് വിദ്യാഭ്യാസ വകുപ്പ്. സ്കൂളുകളിലെ പഠനയാത്രകൾ പണമില്ലാത്ത കുട്ടികൾക്ക് കൂടി പങ്കെടുക്കാനാവുന്ന വിധം സംഘടിപ്പിക്കണമെന്ന് വിദ്യാഭ്യാസ വകുപ്പ്. പുതുവർഷ തലേന്നാണ് നിർദ്ദേശങ്ങൾ സർക്കുലറായി പുറപ്പെടുവിച്ചത്. നേരത്തെ തന്നെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഇത് പ്രഖ്യാപിച്ചിരുന്നു. വാർത്തകൾ അവസാനിച്ചു. നന്ദി.
തുടർന്ന് സുൽത്താൻ ബത്തേരി സബ് ജില്ലാ കലോത്സവത്തിൽ ഒന്നാം സ്ഥാനവും വയനാട് ജില്ലാ കലോത്സവത്തിൽ രണ്ടാം സ്ഥാനവും എ ഗ്രേഡും കരസ്ഥമാക്കിയ ഹന്ന ഫായിസ് അവതരിപ്പിക്കുന്ന അറബി കവിത.
السلام عليكم. الزهرة الذابلة في بحر الكامل بكلام عبد العلي. أنا وردة مفتوحة بنصفها، ذبلت أحلام لها في سعرها، بطلاتها متساقط طفولة في أيدي أشخاص غربان لها، دوار شمس آتية إليها، دوما يعسيب السموم دائما، مخيفة محيلة فرحتها، تأتي إليها دائما شهواتها. حال البنات شربة للأقرب، سود لها قرن بها تتعانها. حال البنات للبكاء مع المطر، ليست لها صوت لمن يسمعها. حال البنات مخطئت فطرتها، ليست لها إهانة لشرفها. تذمر الذئاب مثل خنازر نحو الحقوق لها تباعا كل يوم.
ഇന്നത്തെ പ്രക്ഷേപണം അവസാനിക്കുന്നു. ഒരിക്കൽ കൂടി പുതുവത്സരാശംസകൾ.